ഇതെൻ്റെ ഭാര്യ അഞ്ജലി മിശ്ര.
സത് ശ്രീ അകാൽ ജി.
എന്താ ഈ മിശ്ര കല്യാണം കഴിക്കാൻ കാരണം?
ചെറുപ്പത്തിലേ ഉള്ളൊരാഗ്രഹമായിരുന്നു മിശ്ര വിവാഹം പ്രോത്സാഹിപ്പിക്കണമെന്ന്. അതിങ്ങനെ അങ്ങ് സാധിച്ചു.
മലയാളം അറിയാവോ?
കുറച്ച് കുറച്ചൊക്കെ മലയാളം ഹിന്ദി മിക്സ് ചെയ്ത് പറയും.
അപ്പോൾ ഫുഡ് ഫുഡൊക്കെ?
അതും മലയാളവും ഹിന്ദിയും കൂടെ മിക്സ് ചെയ്ത് ഉണ്ടാക്കും.
ആഹാ. ഇപ്പോൾ രാവിലെ എന്തുവായിരുന്നു?
മന്തി മലയാളത്തിൻ്റെ മായും ഹിന്ദിയുടെ ഹിന്ദിയും.
ഉയ്യോ, ചേട്ടൻ്റെ ഭാഗ്യം കേട്ടോ ഈ മിശ്ര ചേച്ചി ഉണ്ടാക്കി തരുന്നതൊക്കെ കഴിക്കാൻ പറ്റുന്നത്.
അതെ, ഏ മിശ്ര ബുക്ക് ഹേ.
ഓ, ഇതായിരുന്നു അവസാനം. ഞാൻ ഇത് പഠിച്ചിട്ടുണ്ട് സ്കൂളിൽ പണ്ട്. ചേട്ടൻ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുമോ?
ഉണ്ടാക്കി കൊടുക്കും. ഇവൾക്കിഷ്ടം പാനിപ്പൂരിയാണ്.
ഉണ്ടാക്കാൻ അറിയാവോ?
പാനിപ്പൂരി വേണമെന്ന് പറയുമ്പം വെള്ളം കൂട്ടി ഒഴിച്ച് പൂരി ഉണ്ടാക്കി കൊടുക്കും.
ഓ, നിങ്ങൾ തമ്മിൽ എങ്ങനെയാ ഇഷ്ടത്തിലായത്?
ഒരു ദിവസം എന്നോട് ഇവള് പറഞ്ഞു, ഒരു മാങ്ങ ഒറ്റ ഏറിന് താഴെ ഇടാവോന്ന്. ഒരു കല്ലെടുത്ത് ഒറ്റ ഏറ്, ആ ഏറിന് മാങ്ങ താഴെ വീണു. അവൾ താഴെ കിടന്ന മാങ്ങ എടുത്തോണ്ടെന്ന് എന്നോടൊരു കാര്യം പറഞ്ഞു. ഇതൊന്ന് പറഞ്ഞു കൊടുക്കും അങ്ങോട്ട്.
മേം ബഹുത്ത് പ്യാർ കർത്താ ഹും.
എല്ലാം ഓക്കെ, പക്ഷേ ഒറ്റയേറിന് മാങ്ങ ഇട്ടെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അങ്ങോട്ട്.
ദിഖാവോ ഉസ്കോ. എരി എരിഞ്ഞു കാണി.
വേണ്ടെന്ന്,
എന്നോട് ഇഷ്ടമുണ്ട് എരി, ഇപ്പൊ എരി.
എനിക്ക് കല്ലില്ലല്ലോ.
കല്ല് മേൻ തരാം. ഇന്നാ എരി എരി. എന്നെ നാണം കെടുത്തരുത്. എരി, ഉച്ചി നോക്കി എരി. അന്ന് കൊണ്ടായിരുന്നു,
ഓ, ആയിക്കോട്ടെ
സത്യമായിട്ടും കൊണ്ടായിരുന്നു. അമ്മയാണ് സത്യം.
ആയിക്കോട്ടെ. വീണ,
ഇല്ല, അത് കല്ല് മൂളി പൊട്ടി താഴെ വീണു.
ആ, എനിക്ക് തോന്നി.
വിഷമിക്കണ്ട ചേട്ടാ, അത് പഴുത്ത് വീഴുവല്ലോ, അപ്പം എടുത്ത് അവന് കൊടുക്കാം.
ഓ, motivation level. ഉഫ്, Santhosh George Kulangara light. ആ, കൊണ്ടു കൊണ്ടു താഴെ കിടക്കുന്ന മാങ്ങ കൊണ്ടു. കൊള്ളാം, നന്നായിട്ടുണ്ട്. പക്ഷേ എനിക്ക് കൂടുതൽ കാണണമെന്നുണ്ട്. പക്ഷേ എനിക്ക് പോകണം, ഒരെണ്ണം വരെ പോകണം കേട്ടോ.
അല്ല, അന്ന് കൊണ്ടു.
ഇല്ല, കൊണ്ട് കൊണ്ട് ഞാൻ വിശ്വസിച്ചു. അന്ന് ചേട്ടൻ്റെ കഷ്ടകാലത്തിനെങ്ങാണ്ട് കൊണ്ടതാണ് കേട്ടോ. ഓക്കെ, കുഴപ്പമില്ല.
സാർ, ബില്ല് ആർക്കാണ് കൊടുക്കേണ്ടത്?
ബില്ല്?
ആറായിരത്തഞ്ഞൂറോ?
സാറിന് മാഡം കൊണ്ട് എറിയാൻ കൊണ്ടുവന്ന കല്ലുകളില്ലേ, അത് ഞങ്ങൾ രാജസ്ഥാനിൽ നിന്നിറക്കിയ ബുൾബുൾ കല്ലുകളായിരുന്നു.
ആ,
ഇതിന് ആഗോള വിപണിയിൽ ആറായിരത്തി അഞ്ഞൂറ് രൂപ വിലയാണ്. അങ്ങനെയുള്ള രണ്ടര കിലോ കല്ലുകളാണ് സാറും മേഡവും കൂടെ ശൂന്യാകാശത്തോട്ട് എറിഞ്ഞത്. എന്തിനാ അങ്ങ് ചെയ്തേ? വല്ല നേർച്ച വല്ലതും ഉണ്ടോ?
ഈ രാജസ്ഥാൻ കല്ല് അങ്ങോട്ട് എടുക്കുമോ?
ഇല്ല, ഇവിടെ ആവശ്യത്തിനുണ്ട്.
ഇവിടെ കിടന്നായിരുന്നു.
ആഹാ.
ബില്ല് ഗോൾഡായിട്ട് എടുക്കുമോ?
അയ്യോ, അത്.
അങ്ങനെ ആകെയുള്ള മാലയും പോയി.
ഹണിമൂണിനൊന്നും പോകുന്നില്ലയോ?
പോണം, നല്ല ട്രാവൽസ് ഉണ്ടോന്ന് നോക്കുക.
അങ്ങനെയാണെങ്കിൽ ഒന്നും നോക്കണ്ട, അതിനാണ് Go Kites Tours and Travels.
അയ്യോ,
അവരാണ് കേരളത്തിലെ നമ്പർ വൺ ടൂർ ഓപ്പറേറ്റേഴ്സ്. അവരാകുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള പോലെ ടൂർ പാക്കേജ് കസ്റ്റമൈസ് ചെയ്ത് തരും. പോകേണ്ട രാജ്യം, നിൽക്കേണ്ട സ്ഥലം, ചെയ്യേണ്ട കാര്യം എല്ലാം അവർ തന്നെ സെറ്റ് ചെയ്ത് തരും. ഇൻ്റർനാഷണൽ വിസയൊക്കെ അവർ നല്ല പുഷ്പം പോലെ സെറ്റ് ചെയ്ത് തരും. അതുകൊണ്ട് അവരുടെ കൂടെ നമുക്ക് ഈസി ആയിട്ട് എവിടെ വേണമെങ്കിലും പോവാം. എവിടെ പോകണം അതൊക്കെ അവർ സിമ്പിളായിട്ട് സെറ്റ് ചെയ്ത് തരും.
ചൈന.
അപ്പോൾ പേര് മറക്കണ്ട, Go Kites Tours and Travels.